ബറോസ് എന്ന ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ ബാംഗ്ലൂർ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസത്തിൽ ഇനിയും ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ നായകനായി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബറോസ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഒരു ആവറേജ് മിക്സ്ഡ് അഭിപ്രായമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എവരുമേറെ ആകാംക്ഷയോടെയാണ് ബറോസ് എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാംഗ്ലൂർ കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഒരു ആവറേജ് ബുക്കിംഗ് തന്നെയാണ് രണ്ടാം ദിവസവും ബാംഗ്ലൂരിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 30-40 ലക്ഷത്തിന്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. കാത്തിരിക്കാം ബറോസ് എന്ന ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുണ്ടെങ്കിൽ കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.